ഇന്നത്തെ അപ്ഡേറ്റ്സിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ അവർ കിട്ടിയിരിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സും ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. തുടക്കം നമുക്കങ്ങ് ആനിമേ സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങിയേക്കാം. നിങ്ങളിൽ എത്ര പേര് അറിഞ്ഞെന്നറിയുന്നില്ല, ഡീമൺ സ്ലേയർ മുഗൻ ട്രെയിൻ്റെ ഒരു റീ റിലീസ് നടന്നിട്ടുണ്ടായിരുന്നു ഇന്ത്യയിൽ. ജൂൺ പതിമൂന്നിന് ഇന്ത്യയിലെ പല മേജർ തിയേറ്റേഴ്സിലും കുറച്ച് ദിവസത്തേക്ക് ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കുറച്ചവിടെയൊക്കെ ഓടുന്നുണ്ട്. ഫോർ കെ റീമാസ്റ്റർഡ് വേർഷനാണ്. അത് വലിയ കാര്യമുള്ള കാര്യമല്ല, അത് വേറെ വിഷയം. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പടത്തിൻ്റെ ആ ഒരു ലാസ്റ്റിംഗ് ആണ്ടായിട്ട് ഡീമൺ സ്ലേയറിൻ്റെ അടുത്ത പടമായിട്ടുള്ള ഇൻഫിനിറ്റ് കാസിലിൻ്റെ ഒരു സ്നീക്ക് പീക്ക് അവർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അത്രേ. സ്നീക്ക് പീക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു രണ്ട് മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ ഉണ്ടാവുമെന്ന്. ഇത് കഷ്ടിച്ചാകെ അമ്പത്തെട്ട് സെക്കൻഡ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അയ്യോ കാണാൻ പറ്റിയില്ലോ എന്ന് പറയുന്ന സങ്കടത്തിലൊന്നും ആരും ഇരിക്കണ്ട. ഈ സാധനം ഓൾറെഡി ലീക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് അറിഞ്ഞ് തേടി കഴിഞ്ഞാൽ സാധനം കിട്ടും. കുറച്ചുകൂടെ പിടിച്ചിരിക്കുവാണെങ്കിൽ മൊത്തം പടം കാണാം. കാരണം സെപ്റ്റംബർ പന്ത്രണ്ടിന് പടം റിലീസാവും. Then jujutsu കൈസന് ഒരു സിനിമ വരുന്നുണ്ട്, Jujutsu Kaisen Hidden Inventory and Premature Death. Again ഇതും നമ്മൾ കാണാത്ത സാധനം ഒന്നും പുതുതായിട്ട് കാണിക്കാൻ പോകുന്നില്ല. സീസൺ ടൂവിൽ നമ്മൾ കണ്ട മെയിൻ ആയിട്ടുള്ള കുറേ കീ ഈവൻസ് എല്ലാം കമ്പൈൽ ചെയ്ത് ഒരു സിനിമയായിട്ട് വരുന്നു. എസ്പെഷ്യലി ആ ഒരു ഹിഡൻ ഇൻവെന്ററി, ആ ഒരു ഫ്ലാഷ് ബാക്ക് ആർക്കൊക്കെ അടുത്ത മാസം, അതായത് ജൂലൈ പതിനാറിനാണ് ഈ പടം റിലീസാവുന്നത്. പിന്നെ യു എസിലൊക്കെ ഈ ഒരു പടത്തിൽ കയറുന്നവർ തിയേറ്ററിലിരുന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഇതിൻ്റെ ഫോട്ടോ എന്തായാലും എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ, എന്തിനെടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് വലിയൊരു ഫൈൻ അടയ്ക്കേണ്ടി വരും എന്ന് പറയുന്ന താക്കീതൊക്കെ കൊടുത്തിട്ടുണ്ട്. പുറത്തൊക്കെ ഇന്ത്യയിൽ അത് എങ്ങനെ പ്രാബല്യമാക്കും എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. നമ്മുടെ നാട്ടിലെ തിയേറ്ററിൽ പോകുന്ന വലിയൊരു ശതമാനം ആൾക്കാരും പടം കാണുന്നതിനേക്കാളും കൂടുതൽ അത് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനാണ് പോകുന്നത്. അതെന്തായാലും ആവട്ടെ പുള്ളി. ഇനി മാംഗ സൈഡിലോട്ട് വരുന്ന സമയത്ത് ജുജുത്സു കൈസൻ മാങ്കയാണ് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യപ്പെട്ടിരിക്കുന്ന best selling manga. Almost three million plus കോപ്പീസാണ് വിറ്റിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുപ്പതിനായിരുന്നു ഇതിൻ്റെ മാങ്കയുടെ ഫിനാലെ. നിങ്ങൾ എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. വായിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ എന്തായിരുന്നു കമൻറ്റ് ചെയ്യട്ടോ, എങ്ങനെയുണ്ടായിരുന്നു. Then Sakamoto days season വണ്ണിൻ്റെ പാർട്ട് ടു അടുത്ത മാസം പതിനാലാം തീയതി നെറ്റ്ഫ്ലിക്സിൽ വരുന്നുണ്ട്. പാർട്ട് വൺ ഒന്നും പറയാനില്ല, കിടിലൻ ഐറ്റം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം, നല്ലൊരു ഐറ്റമാണ്. Then അടുത്ത മാസം മൂന്നാം തീയതിയാണ് ഡെൻഡഡാലൻ സീസൺ ടു തുടങ്ങുന്നത്. അതിൻ്റെ season one straight home run ആണ്. കാരണം അതിൽ ഒരു കുറ്റവും പറയാനില്ല, കിടിലനായിരുന്നു. പിന്നെ ഇതിനൊരു സിനിമ വരുന്നുണ്ട്, ഡെൻഡഡാലൻ ഈവിൽ I movie എന്ന് പറഞ്ഞിട്ട്. സെയിം ഡ്രില്ലാണ്, സീസൺ വണ്ണിലെ ലാസ്റ്റ് എപ്പിസോഡും പിന്നെ വരാൻ പോകുന്ന സീസണിൻ്റെ ഫസ്റ്റ് ത്രീ എപ്പിസോഡ്സും ഈ സിനിമയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. പുറത്തൊക്കെ മെയ് മൂന്നിനെ സാധനം വന്നെങ്കിലും നമ്മുടെ നാട്ടിൽ ജൂൺ ആറാം തീയതിയാണ് എത്തിയത്. കേരളത്തിൽ കമ്പാരിറ്റീവ്ലി ഷോസിൻ്റെ എണ്ണം കുറവായിരുന്നു. ഇന്ത്യയിൽ കുറച്ച് സ്ഥലത്ത് തിയേറ്റേഴ്സിൽ ഓടുന്നുണ്ട്. കാണാൻ അവസരം കിട്ടിയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം ആ ഫിനാലെ കൊണ്ട് വെച്ച സ്ഥലമുണ്ടല്ലോ, ഓ ഞാനിങ്ങനെ രസിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിന്ന് ഞാൻ ഏ തീർന്നു. വീണ്ടും വീണ്ടും ഓടിച്ചു നോക്കി, ഇനിയുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ബിറ്റുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഒന്നും ഉണ്ടായിരുന്നില്ല. കാര്യമില്ല, കണ്ണങ്ങ് അടച്ച് തുറക്കുമ്പോഴേക്ക് അടുത്ത മാസമായി. ഇനിയിപ്പോൾ എന്തായാലും മൂന്നാം തീയതി ഞാൻ കണ്ടേക്കാം. Then ReZero സീരീസിന് സീസൺ ഫോർ ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്, അനൗൺസ് ചെയ്തു. റിലീസ് ഡേറ്റ് എപ്പോഴായിരിക്കും ഏതായിരിക്കും എന്നൊരു കാര്യം അവർ റിവീൽ ചെയ്തിട്ടില്ല. വരുന്ന ദിവസങ്ങളിൽ അറിയിക്കും തോന്നുന്നു. ഞാൻ സീസൺ ത്രീ കണ്ടിട്ടില്ല. സോ എങ്ങനെ എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. സോ കാണണം ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ. One of the best seinen സീരീസുകളിൽ ഒന്നായിട്ടുള്ള Vinland Saga അവസാനിക്കാൻ പോവുകയാണ്. വരുന്ന ജൂലൈ ഇരുപത്തഞ്ചിന് അതിൻ്റെ ഫൈനൽ ചാപ്റ്റർ റിലീസ് ചെയ്യുന്നവർ കൺഫേം ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് സെയിനൻ ബിഗ് ത്രീയിൽ പ്രോപ്പർ കൺക്ലൂഷൻ കിട്ടാൻ പോകുന്ന സീരീസ് വിൻലാൻഡ് സാഗ ആയിരിക്കും. അതായത് ബസേക്കിനും ഇല്ല, അതേപോലെ തന്നെ വാഗാബോണിനും ഒരു പ്രോപ്പർ കൺക്ലൂഷൻ കിട്ടിയിട്ടില്ല. അത് കിട്ടാൻ പോകുന്ന വിൻലാൻഡ് സാഗയ്ക്കാണ്. ഇതിൻ്റെ മാങ്ക നിങ്ങൾ വായിക്കൂ ഇല്ല എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഈ സീരീസ് ഇതിൻ്റെ ആനിമേറ്റഡ് ഷോയെ കാണാത്ത കുറേ പേരുണ്ട്. അവരോടാണ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ. Then വേറൊരു വിഭാഗമുണ്ട്, സീസൺ വൺ കണ്ട് ഇഷ്ടപ്പെട്ട് സീസൺ ടു കണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ ഇതൊരു കൂറ ഐറ്റമാണ് എന്ന് പറഞ്ഞ് ലേബൽ ചെയ്യുന്ന ഒരു ടീം. അവരോട് എനിക്ക് പറയാനുള്ളത്, നിന
നിനക്കൊന്നും അറിയില്ല, കാരണം നീ കുട്ടിയാ.
Then അടുത്ത വർഷമായിരിക്കും ഒഷിനോക്കൻ്റെ സീസൺ ത്രീ വരാൻ വേണ്ടി പോകുന്നത്. അത് അനൗൺസ് ചെയ്യുന്ന രീതിയിൽ ഒരു ടീസർ അവർ പുറത്തുവിട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. My hero അക്കാഡമിയുടെ ഫൈനൽ സീസൺ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഓൺഗോയിങ് ആയിട്ട് ഇവരൊരു സ്പിൻ ഓഫ് നടക്കുന്നുണ്ട്, my hero academy vigilante എന്ന് പറഞ്ഞിട്ട്. അത് അത്യാവശ്യം നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. ഫൈനൽ സീസൺ ആനിമേറ്റ് ചെയ്യുന്ന സ്റ്റുഡിയോ ബോൺസ് ആണ്. അതിൻ്റെ ഒരു ടീസർ അവർ പുറത്തുവിട്ടിട്ടുണ്ട്, കൊള്ളാം. Then next month പത്തൊമ്പതിന് കൈജു നമ്പർ എയ്റ്റിൻ്റെ സീസൺ ടു വരുന്നുണ്ട്. അതിൻ്റെയും ഒരു ടീസർ വന്നിട്ടുണ്ട്, കണ്ടു നോക്കുക. കൈജു നമ്പർ എയ്റ്റും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സാധനമാണ്. Then ഈ ഒരു കൈജു നമ്പർ എയ്റ്റും അവസാനിക്കുകയാണ് മാങ്ക. ആകെ രണ്ട് ചാപ്റ്റർ ബാക്കിയുള്ളൂ. നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ചാപ്റ്ററിൽ ഈ സീരീസ് അവസാനിക്കും. പത്തൊമ്പതാം തീയതി വരുമെന്ന് പറഞ്ഞാണ്, ഇതുവരെ വന്നിട്ടില്ല. മേ ബി ജൂലൈ ആവുമായിരിക്കും തോന്നുന്നു. ഇനിയാണ് മെയിൻ സാധനം, റെന്റ് ഗേൾ ഫ്രണ്ടിന് സീസൺ ഫോർ അടുത്ത മാസം വരുന്നുണ്ട്. എനിക്കറിയുന്നില്ല ആരാ ഇപ്പോഴും ഇജാതി സാധനമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അതും ഈ സീസണെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തൊക്കെയാണ് വരാൻ വേണ്ടി പോകുന്നതെന്ന് എന്തോ ചെയ്യും. Then record of റാഗ്നാറോക്കിൻ്റെ സീസൺ three announce ചെയ്തു. നെറ്റ്ഫ്ലിക്സിൽ ഓൺ പ്രൊഡക്ഷൻ ആണെന്നാണ് പറയുന്നത്. എപ്പോഴാണ് റിലീസ് എന്നുള്ള കാര്യം ഇതുവരെ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, വരും ദിവസങ്ങളിൽ അറിയിക്കും തോന്നുന്നു. Then അത്യാവശ്യം നല്ല അൺറേറ്റഡ് ആയിട്ടുള്ള ഒരു സീരീസാണ് കോൾ ഓഫ് the night എന്ന് പറഞ്ഞൊരു സാധനം. കുറേ നാൾക്ക് ശേഷമാണ് അതിൻ്റെ ഒരു സീസൺ ടു ജൂലൈ അടുത്ത മാസം വരുന്നുണ്ട്. ഇതുവരെ ഈ ഒരു സീരീസിനെ പറ്റി കേൾക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക, നന്നായിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Then നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡിനെ ഒരു പീക്കാക്കിയ ഒരു ഐറ്റമാണ് ടോം ആൻഡ് ജെറി. ആ ടോം ആൻഡ് ജെറിക്ക് ഒരു ആനിമെ അഡാപ്റ്റേഷൻ വരാൻ വേണ്ടി പോവാണെന്ന് വരാൻ വേണ്ടി പോവാണെന്നല്ല, വന്നു ആൾറെഡി. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജപ്പാനിൽ സ്ട്രീമിംഗ് തുടങ്ങിയ ഒരു സാധനമാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു ടോം ആൻഡ് ജെറി ആനിമേഷൻ സ്റ്റൈലല്ല ഇതിനുള്ളത്. ഇത് മറ്റേ ആ ഒരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള മറ്റേ ആ ഒരു ചിബി ലുക്കൊക്കെയാണ് ഈ ഒരു ക്യാരക്ടേഴ്സിന് കൊടുത്തിരിക്കുന്നത്. ഇതിനൊരു പ്രോപ്പർ അഡാപ്റ്റേഷൻ ഒന്നും പറയാൻ പറ്റത്തില്ല, കാരണം ലെങ്ത് ഇല്ല, തീരെ ഇല്ല. ആകെ ഒരു ഒന്നോ രണ്ട് മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ. സോ ഷോർട്ട് ഫിലിം കണ്ടൻസ് ആണ് മെയിൻലി. ഇപ്പോൾ അതിൻ്റെ ടീസർ അവർ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഡബ്ല്യു ബി കിഡ്സിലായിരിക്കും ഇത് സ്ട്രീം ചെയ്യാൻ വേണ്ടി പോകുന്നത്. രസമുണ്ട് കാണാൻ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള നല്ല രസമുണ്ട്. Then July പത്തിന് ഡോക്ടർ സ്റ്റോൺ തിരിച്ചു വരികയാണ് ഫൈനൽ സീസണുമായിട്ട്. ഞാൻ എക്സൈറ്റഡ് ആണ്, കാരണം ഞാൻ മാംഗയും വായിച്ചിട്ടില്ല, സ്പോയിലും ആയിട്ടില്ല. I am I am thrilled. Then ബ്ലീച്ചിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ജൂലൈ നാലാം തീയതി എന്തെങ്കിലും ഒരു പുതിയൊരു ഇൻഫർമേഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊരു ഇൻസൈഡ് റിപ്പോർട്ടുണ്ട്. എന്താവാനാണ് അടുത്ത പാർട്ടിൻ്റെ റിലീസ് ഡേറ്റും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഒരു ടീസറോ ട്രെയിലറോ വല്ലതും ആയിരിക്കും. Then അതേ ദിവസം തന്നെയാണ് അപ്പോതഗിരി ഡയറീസിൻ്റെ സീസൺ ടൂവും എയറിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോതഗിരി ഡയറീസും ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക, അത്യാവശ്യം നല്ലതാണ്. ഇനീഷ്യലി എനിക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, പിന്നീട് ഗ്യാപ്പ് കിട്ടിയപ്പോൾ കണ്ടു നോക്കി എനിക്കിഷ്ടമായി. സോ ഗിവ് it chance, നല്ലതാണ്. സോ അതിൻ്റെ സീസൺ ടു വരുന്നുണ്ട് ജൂലൈ നാലിന്. Then anime collaboration സൈഡിലോട്ട് വരുന്ന സമയത്ത് രണ്ട് മേജർ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന്, Onepiece LEGO collab. Lego ആയിട്ട് കൊളാബ് ചെയ്യുന്ന ഷോണൻ സീരീസിലെ ആദ്യത്തെ സീരീസ് എന്ന് പറയുന്നത് നമ്മുടെ വൺ പീസ് ആണ്. അഞ്ച് ലെഗോസ് മെയിനായിട്ട് റിലീസ് ആവുന്നുണ്ട്. ഒന്ന് നമ്മുടെ ബാരാറ്റി ഫ്ലോട്ടൻ റെസ്റ്റോറൻറ്റ്, Then of course നമ്മുടെ ഗോയിങ് മെറി, നമ്മുടെ അർലോങ് പാർക്കിൻ്റെ ആ ഒരു ബാറ്റിൽ സീക്വൻസിൽ നിന്ന് ഒരെണ്ണം ഒരു ലെഗോ ആർട്ട് വരുന്നുണ്ട്. നമ്മുടെ ബഗ്ഗിയുടെ സർക്കസ് ടെൻറ്റിന് ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെ ചെറുതൊരെണ്ണം വിൻമിൽ വില്ലേജ് ഹട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഇങ്ങനെ ഒരു അഞ്ചെണ്ണമാണ് അവർ റിലീസ് ചെയ്യുന്നത്. ബറാറ്റിയാണ് മെയിൻ ഐറ്റം, ഹൈലി ഡീറ്റെയിൽഡ് ആണ്. ഏതാണ്ട് മുന്നൂറ്റി മുപ്പത് ഡോളേഴ്സോളം റീറ്റെയിൽ പ്രൈസ് വരുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത് ഡോളർ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആൻഡ് ഇതൊരു ആനിമെ കൊളാബ് അല്ല ആക്ച്വലി, ഇത് നെറ്റ്ഫ്ലിക്സ് ഷോ ആയിട്ടുള്ളൊരു കൊളാബാണ്. സോ അതുകൊണ്ട് തന്നെ ക്യാരക്ടർ ഡിസൈൻസ് എല്ലാം അത്ര ആക്യുറേറ്റും അല്ല, കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ട്. അത് ഷോയുടെ ബേസ് ചെയ്ത് വരുന്നുണ്ട്. ബട്ട് സ്റ്റിൽ രസമുണ്ട് കാണാൻ, ഇങ്ങനെ ഫോട്ടോ ഒക്കെ കണ്ടിങ്ങനെ രസിക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. അടുത്താണ് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് കൊളാബറേഷൻ നടന്ന് നമ്മുടെ നറൂട്ടോയും പിന്നെ കോൺവേഴ്സും. ഡ്യൂഡ്, ഒന്നും രണ്ടും അല്ല ആറ് പേരാണ്. ഏ നമ്മുടെ Naruto, Kakashi, Sasuke, Itachi, Gaara, Minato. മിനാറ്റോയ്ക്ക് separate shoe മോനെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതാദ്യമായിട്ടൊന്നുമല്ല ഒരു സ്നീക്കർ ആനിമെ കൊളാബ് നടക്കുന്നത്, ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വന്നതിൽ ടേസ്റ്റ്ഫുൾ കൊളാബ്, അതായത് ചെയ്യുന്നത് എന്താണെന്ന് അറിഞ്ഞ് ചെയ്യുന്ന ഒരു സാധനമായിട്ട് എനിക്കിതാണ് തോന്നിയത്. എസ്പെഷ്യലി കക്കാശിയുടെയും സാസ്കയുടെ ഒക്കെ ആ ഒരു ഷൂസിൽ അവന്മാർ ചെയ്ത ഡീറ്റെയിലിംഗ് പറഞ്ഞു വരുത്തിക്കാൻ പോലും ഒരുത്തൻ ഇല്ലാതായി പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് കോൺവേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഈവൻ ദോ അതിൻ്റെ കംഫർട്ടബിലിറ്റി കുറച്ച് അടി വാങ്ങുമെങ്കിലും കാണാൻ അടിപൊളിയാണ്. എൻ്റെ ഒരു ക്ലാസിക് ചക്ക് സെവൻറ്റി ഉണ്ട്, എനിക്ക് ആശിച്ച് കിട്ടിയൊരു ഐറ്റമാണ്. എനിക്ക് ആറ് പേരിൽ ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കക്കാശിയുടെയും അതേപോലെ തന്നെ ഇറ്റാച്ചിയുടെയാണ്. ഇറ്റാച്ചിയുടെ കുറച്ചും കൂടെ റഗേഡായിട്ട് ക്ലാസിക് സ്റ്റൈൽ അല്ല കൊടുത്തത്, അതായിരുന്നെങ്കിൽ ഒന്നുകൂടെ നന്നായേനെ എനിക്ക് തോന്നി. അതൊഴിച്ച് സംഭവം കിടിലനായിട്ടുണ്ട്, ലൈക്ക് കിണ്ണ ഐറ്റം. പിന്നെ നമ്മുടെ അൻപു കക്കാശി വേർഷൻ, എൻ്റെ അമ്മോ എഞ്ചാതി സാധനം. ലൈക്ക് അതിൽ നോക്കി നോക്കി ചെയ്ത കുറച്ച് ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് ഉണ്ട്, എന്ത് രസമാണെന്നറിയോ. നിലവിൽ സാധനം കിട്ടാനില്ല, സോൾഡ് ഔട്ടാണ്. സോ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വെച്ച് കിട്ടുമായിരിക്കും തോന്നുന്നു. ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു ചാത്തിന് ഒരു റെപ്പെങ്കിലും കിട്ടാനുള്ള സാധ്യതയുണ്ട്, നോക്കാം. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ആനിമി അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞ് പറയാനുള്ളത്. ഇവിടെ നിന്ന് വളച്ച് നമുക്ക് നേരെ ഹോളിവുഡ് സൈഡിലോട്ട് പോയിട്ട് വരുവാണെങ്കിൽ A twenty four ഒരു ഗെയിം അഡാപ്റ്റേഷൻ അനൗൺസ് ചെയ്തു. അതും ഏത്? Elden ring. ഈ ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഗെയിമിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ഇൻ കേസ് കേൾക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ തരാം. എൽഡൻ റിംഗ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരു fantasy action R P G ഗെയിമാണ്. ആർ പി ജിയിൽ തന്നെ മെയിനായിട്ട് ഇതൊരു സോൾസ് ഗെയിമാണ്. സോൾസ് ഗെയിം അല്ലെങ്കിൽ സോൾസ് ലേക്ക് എന്നൊക്കെ പറയുന്നത് തന്നെ ഇതിൽ വരുന്നൊരു സബ് ജോണറാണ് ആർ പി ജിയിൽ തന്നെ. മെയിൻ വിഷയം സോൾസ് ഗെയിം കളിക്കാൻ പാടാണ്, നല്ല പാടാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ they actually hates its players എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് ഡിഫിക്കൽട്ടിയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ചാവ് തന്നെ ചാവ് തന്നെ ചാവലോട് ചാവൽ. ഞാനൊക്കെ ചത്ത് വീണതിന് ഒരു കൈയും കണക്കുമില്ല. ഇതിൽ മുറ്റു വിഷയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോൾസ് ഗെയിം എന്താണെന്ന് അറിയാൻ വേണ്ടി ആ ക്യൂരിയോസിറ്റി മൂത്തപ്പോൾ ഞാൻ കൊണ്ട തല വെച്ച് കൊടുത്തത് സെക്യൂറോയ്ക്കാണ്. സെക്യൂറോ ഷാഡോസ് ഡൈസ് ട്വൈസ് എന്ന് പറയുന്ന ഒരു ഗെയിമുണ്ട്. ഞാൻ വലിയ അഹങ്കാരത്തോടെ അത് ഡൗൺലോഡ് ചെയ്തു. സ്റ്റാർട്ടിങ് ആ ഒരു സിനിമാറ്റിക് എല്ലാം കണ്ട് ഇംപ്രസ് ആയി ഞാൻ മെല്ലെ ആ ഒരു ട്യൂട്ടോറിയൽസ് എല്ലാം കടന്ന് ഗെയിമിൻ്റെ ഉള്ളിൽ കയറി. അത്ര എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് അങ്ങോട്ട് ചാവലോട് ചാവലാണ്. ചാത്ത് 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 ഞാൻ ഒരു വഴിയായി.
എനിക്കന്ന് ഭയങ്കര ദേഷ്യം വന്ന് ഞാൻ പിന്നെ കളിക്കില്ലാന്ന് തീരുമാനിച്ച് വിട്ടൊരു സാധനമാണ് ഈ souls game. Then fast forward രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ എൽഡൻ റിംഗ് ട്രൈ ചെയ്തു. എനിക്കിഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ സോൾസ് ഗെയിമിനൊക്കെ എന്തിനാ ഇത്രമാത്രം ഹൈപ്പ് കൊടുക്കുന്നതെന്നുള്ള കാര്യം എനിക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം ഇത് ഭയങ്കരധികം രസമാണ് കളിക്കാൻ. നമ്മൾ എത്ര മണിക്കൂർ അതിൽ സ്പെൻഡ് ചെയ്താലും നമുക്ക് പോരെന്നേ തോന്നത്തുള്ളൂ, നമ്മൾ മടുക്കത്തില്ല. ഇങ്ങനെയാണ് എൽഡൻ റിംഗിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്. സോ ഇതിനൊരു എ ട്വൻറ്റി ഫോർ സിനിമ എന്ന് പറയുമ്പോൾ I am very excited. And ഇത് ഡയറക്റ്റ് ചെയ്യുന്നത് വേറെ ആരുമല്ല, അലക്സ് ഗാർലാൻഡ് ആണ്. One of the interesting directors who working today എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അലക്സ് ഗാർലാൻഡിന്റെ പേര് പറയാതിരിക്കാൻ പറ്റത്തില്ല. Twenty eight days later, Sunshine, Ex Machina, Annihilation, Devs എന്ന series, Men, Civil War, Warfare, twenty eight years later, ഇങ്ങനെ ഒരു കിടിലൻ ലൈനപ്പാണ് പുള്ളിക്കുള്ളത്. അതിലേക്കാണ് എൽഡൻ റിംഗ് വരുന്നത്. സോ അടുത്ത കൊല്ലം ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ലേറ്ററിന്റെ സീക്വൽ വരുന്നുണ്ട്. സോ അത് കഴിഞ്ഞിട്ടായിരിക്കണം ഇതുണ്ടാവുക. പുള്ളിയുടെ വാർഫെയറിൽ അഭിനയിച്ച കിറ്റ് കോർണറിനെ തന്നെ ഈ ഒരു എൽഡൻ റിംഗിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന രീതിയിലൊരു ഇൻഫർമേഷൻ എല്ലാം കറങ്ങുന്നുണ്ട്, ഉറപ്പായിട്ടില്ല. Then നെറ്റ്ഫ്ലിക്സിൽ വെൻസ്ഡേ സീസൺ ടുവിന് രണ്ട് പാർട്ടായിട്ടായിരിക്കും അവർ റിലീസ് ചെയ്യുന്നുണ്ടാവുക. പാർട്ട് വൺ ഓഗസ്റ്റ് ആറാം തീയതിയും പാർട്ട് ടു സെപ്റ്റംബർ മൂന്നിനുമായിരിക്കും. Then ഇപ്രാവശ്യത്തെ കാസ്റ്റിംഗിൽ മെയിനായിട്ട് ലേഡി ഗാഗ കയറിയിട്ടുണ്ട്. റോസലൈൻ റോഡ്വുഡ് എന്ന് പറയുന്ന ഈ നെവ്മൂർ അക്കാഡമിയിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിട്ടായിരിക്കും പുള്ളിക്കാരത്തി വരുന്നുണ്ടാവുക. Then stranger തിങ്സിന്റെ ഫൈനൽ സീസൺ ഈ വർഷം വരുന്നുണ്ടാവും. അതിനെ മൂന്ന് പാർട്ടായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പാർട്ട് വൺ നവംബർ ഇരുപത്തി ആറ്, പാർട്ട് ടു ഡിസംബർ ഇരുപത്തഞ്ച്, പാർട്ട് ത്രീ ഡിസംബർ മുപ്പത്തൊന്നിന്. സോ വലിയ ഗ്യാപ്പ് വരുന്നില്ല. ഈ വർഷം തന്നെ അവന്മാർ മൊത്തം ഇറക്കി തീർക്കും. എന്തുകൊണ്ടും നല്ല തീരുമാനം, കണ്ടറിയാം എങ്ങനെയായിരിക്കുമെന്ന്. സോ അടുത്ത ജെയിംസ് ബോണ്ട് ആരായിരിക്കും എന്ന് പറയുന്ന ഡിസ്കഷൻ വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. രണ്ട് പേരുകളാണ് മെയിനായിട്ട് പൊങ്ങി കേൾക്കുന്നത്. ഒന്ന് ആരോൺ ടൈലർ ജോൺസൺ. പുള്ളിക്കാരൻ നമ്മൾ ബുള്ളറ്റ് ട്രെയിനിലും അതേപോലെ തന്നെ ക്രേവൻ the Hunter, ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്ന ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ലേറ്റർ ഇതിലെല്ലാം കണ്ടിട്ടുണ്ടാവും. അടുത്ത ആൾ ആരോൺ പേറി. പുള്ളിക്കാരനെ നമ്മൾ റെബൽ റിഡ്ജ് എന്ന് പറഞ്ഞൊരു നെറ്റ്ഫ്ലിക്സ് പടത്തിൽ കണ്ടിട്ടുണ്ടാവും, അടിപൊളിയായിരുന്നു. പുതിയ വരാൻ പോകുന്ന ഗ്രീൻ ലാന്റേൺ സീരീസിലെ ഗ്രീൻ ലാന്റേണും പുള്ളിയാണ്. സോ ഈ രണ്ട് പേരാണ് പൊട്ടൻഷ്യലി അടുത്ത ജെയിംസ് ബോണ്ട് ആവാനുള്ള സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഇവരുടെ പേരുകളാണ് പ്രധാനമായിട്ടും പൊങ്ങി കേൾക്കുന്നത്. അതിലും ആരോൺ ടൈലർ ജോൺസൺ ഇപ്പോൾ റീസെന്റ് ആയിട്ടാണ് ഒമേഗയുമായിട്ട് ഒരു പാർട്ണർഷിപ്പിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒമേഗ വാച്ചസ് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതും ജെയിംസ് ബോണ്ടുമായിട്ട് എന്താ ബന്ധം എന്നല്ലേ? പി എസ് ബ്രോസ്നൻ തൊട്ട് ഡാനിയൽ ക്രേഗ് വരെയുള്ള എല്ലാ ജെയിംസ് ബോണ്ട് ചെയ്ത ആക്ടേഴ്സും ഈ പറയുന്ന ഒമേഗയുമായിട്ട് പാർട്ണർഷിപ്പിലോട്ട് വന്നിട്ടുണ്ട്. ഡാനിയൽ ക്രേഗ് ജെയിംസ് ബോണ്ടായിട്ട് അനൗൺസ് ആവുന്നതിന് ഫ്യൂ മന്ത്സ് മുമ്പേ ഈ പറയുന്ന ഒമേഗയുമായിട്ട് പാർട്ണർഷിപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആരോൺ ടൈലർ ജോൺസണും ഈ പറയുന്ന ഒമേഗയുമായിട്ട് പാർട്ണർഷിപ്പിലായ സ്ഥിതിക്ക് സാധ്യത കൂടുതലുണ്ട് പുള്ളിക്ക് പോകാൻ. മറ്റേ ആരോണും കുഴപ്പമില്ല, ആൾ വന്നാലും വലിയ മോശമാക്കില്ല. വല്ല പെണ്ണുങ്ങളെ ഒന്നും കൊണ്ട് കാസ്റ്റ് ചെയ്ത് ആ ജെയിംസ് ബോണ്ട് എന്ന ക്യാരക്ടറിനെ കൊന്ന് കൊലവിളിക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. സ്റ്റാർ വാർസ് സീരീസ് ആയിട്ടുള്ള ആൻഡോറിന്റെ സീസൺ ടു ഇപ്പോൾ റീസെന്റ് ആയിട്ടാണ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സീരീസിന്റെ ബഡ്ജറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതായത് പെർ മിനിറ്റിന് അവർക്ക് കോസ്റ്റ് വന്നിരിക്കുന്നത് ആറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ഡോളേഴ്സാണ്. ആൻഡ് ഓൾസോ ഒറ്റ ഡിലീറ്റഡ് സീൻസ് പോലും ആ സീരീസിലില്ല. ആവശ്യമില്ലാത്ത ഒരൊറ്റ സീനോ ഒരൊറ്റ ഷോട്ട് പോലും അവരെടുത്തിട്ടില്ല. ഇറക്കിയ കാശ് മൊത്തം പ്രൊഡക്ഷനിലേക്ക്, അത് ഓരോ ഫ്രെയിമിലും കാണുന്നുണ്ടായിരുന്നു. ചുമ്മാ നിങ്ങളതിൻ്റെ ട്രെയിലറോ വല്ല എഡിറ്റൊക്കെ ആൾറെഡി യൂട്യൂബിൽ കിടക്കുന്നുണ്ടാവും, എടുത്തൊന്ന് നോക്കി നോക്ക്. ഇൻഫാക്ട് ഇത്രയും എഫേർട്ട് ആൻഡ് ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തേക്കുന്ന ഒരു സ്റ്റാർ വാർ പ്രോജക്റ്റ് അടുത്തെങ്ങും ഇല്ല. ലാസ്റ്റ് കണ്ട എംപയർ സ്ട്രൈക്ക് ബാക്ക് ഒക്കെയാണ്. എഫേർട്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന ആ ഒരു ഫ്ലാഷി പരിപാടിയൊന്നുമല്ല, ഞാൻ പറയുന്ന ലൈക്ക് ആ ബേസിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും ആ നെറേറ്റീവിലേക്ക് അവർ കൊടുക്കുന്ന എഫേർട്ടാണ്. ഈ കൊടുത്തതിൻ്റെ ഒരു പത്തിലൊന്നെങ്കിലും ഇതിനു മുമ്പുള്ള പ്രോജക്റ്റിൽ അവർ കൊടുത്തിരുന്നെങ്കിൽ സ്റ്റാർ വാർസിന് ഇത്രമാത്രം ബാക്ക് സ്ലാഷ് കിട്ടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ആൻഡ് ഇനി ഇതുപോലൊരു പ്രോജക്റ്റൊക്കെ ഇനി വരുമോ എന്നുള്ള കാര്യം നല്ല സംശയമാണ്. അല്ലെങ്കിൽ അടുത്ത ലോകാത്ഭുതമായിട്ട് നമുക്ക് അനൗൺസ് ചെയ്യേണ്ടി വരും ഡിസ്നി നന്നായി.
എനിവേസ്, ആൻഡ്രൂ സീസൺ ടു ഒരു രക്ഷയില്ലായിരുന്നു. ഗംഭീര item, film making at its finest ഫോമാണ് ഈ സാധനം. ഫ്ലോലെസ്, ലിറ്ററലി ഫ്ലോലെസ് ആയിരുന്നു. Then Shawshank redemption എന്ന് പറഞ്ഞൊരു പടത്തിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു ക്ലാസ് പടമാണ്. ആ പടത്തിന് ഇപ്പോൾ ആ റീമേക്കിന് വേണ്ടി ഒരു സംസാരം ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. ഇതെപ്പോഴാണ് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീഫൻ കിങ് പുള്ളിയുടെ ആ ഒരു ലൈസൻസിങ് എഗ്രിമെൻറ്റ് ടെർമിനേറ്റ് ചെയ്തു വാർണർ ബ്രോസുമായിട്ട്. ഇപ്പോൾ വാർണർ ബ്രോസ് വിചാരിച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഇത് റീമേക്ക് ചെയ്യാൻ പറ്റും. ഇതാണല്ലോ ഇപ്പോഴത്തെ ഫാഷൻ. സോ അതുകൊണ്ട് തന്നെ നല്ല സാധ്യതയുണ്ട്. ഇപ്പോഴും റൂമറായിട്ട് ഇങ്ങനെ കറങ്ങുന്നു എന്നേ ഉള്ളൂ, എവിടെയും ഒഫീഷ്യലായിട്ട് അവർ പറഞ്ഞിട്ടില്ല. Then nice ഔട്ടിൻ്റെ sequel Knives Out three Wake Up Dead Man December പന്ത്രണ്ടിന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യുന്നുണ്ടാവും. അതിനോടൊപ്പം തന്നെ കുറച്ച് ലിമിറ്റഡ് തിയേറ്റേഴ്സിലും ഇത് സ്ക്രീനിനുള്ള ഒരു പ്ലാനൊക്കെ നടക്കുന്നുണ്ട്. സൂപ്പർ മാരിയുടെ അഡാപ്റ്റേഷൻ്റെ സക്സസ്ഫുള്ളിനെ തുടർന്ന് അതിൻ്റെ സീക്വൽ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്, സൂപ്പർ മാരിയോ വേൾഡ്. അടുത്ത കൊല്ലം ഏപ്രിൽ മൂന്നിലേക്കാണ് സ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. Then കുറേ പേരുടെ ഫേവറേറ്റ് പിക്ചർ മൂവിയായിട്ടുള്ള കൊക്കോയ്ക്ക് സീക്വൽ വരുന്നുണ്ട്, കൊക്കോ ടു. അതിപ്പോൾ നിലവിൽ ഡെവലപ്മെൻറ്റിലാണ് എന്നൊരു കാര്യം പിക്ചർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ, കുറേ നാളായി ഒരു പിക്ചർ മൂവിക്കൊരു എന്താ പറയുക അക്കാഡമി അവാർഡെല്ലാം കിട്ടിയിട്ട് ഇപ്പോഴത്തെ ആ ഒരു ആനിമേഷൻ ഇൻഡസ്ട്രിയിൽ ആ ഒരു വേവ് മനസ്സിലാക്കി ഇവരും ഇവരുടെ സ്ട്രാറ്റജി മാറ്റിയിരിക്കുകയാണ്. പുതിയൊരു സിനിമ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഗെറ്റോ. ഒരു പൂച്ചയാണ് മെയിൻ ക്യാരക്ടർ എന്ന് തോന്നുന്നു. ഈ വർഷത്തെ അക്കാഡമി ഒരു പൂച്ചയാണല്ലോ കൊണ്ടുപോയത്, അപ്പോൾ ഞങ്ങളുടെ വകയെ ഒരു പൂച്ച ഇരിക്കട്ടെ എന്നുള്ള മൈൻഡായിരിക്കും അവർക്ക്. എനിവേ, not ചെയ്യേണ്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ടിപ്പിക്കൽ യൂഷ്വൽ ആ ഒരു പിക്ചർ സ്റ്റൈലിൽ നിന്ന് മാറ്റി അവരൊരു ഹാൻഡ് ഡ്രോൺ സ്റ്റൈലാണ് പിടിച്ചേക്കുന്നത് ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി. ആൻഡ് ലൂക്കയുടെ ഡയറക്ടറാണ് ഈ പടം ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സ്റ്റോറി നടക്കുന്ന ഇറ്റലിയിലാണ്. ഒരു നെറോ എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് കാറ്റിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ പടം മൊത്തം പോകാൻ വേണ്ടി പോകുന്നത്. ആൻഡ് ഗെറ്റോ എന്ന് പറയുന്ന ടൈറ്റിൽ പോലും ഇറ്റാലിയനിൽ പൂച്ചയ്ക്ക് പറയുന്ന പേരാണ്. ആൻഡ് ഇറ്റാലിയനിൽ നെറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ആണ്. സോ ബേസിക്കലി ബ്ലാക്ക് കാറ്റ്, അതാണ് പരിപാടി. പോസ്റ്റർ കണ്ടിട്ട് ഒരു ആക്രിലിക് പെയിൻറ്റിങ് സ്റ്റൈലൊക്കെയാണ് പിടിച്ചേക്കുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഒരു എങ്ങനെ പോയാലും ഫുള്ളി ഹാൻഡ് ഓൺ ആയിരിക്കത്തില്ല, ഒരു C G two D ബ്ലെൻഡൊക്കെ ആയിരിക്കും. എനിവേ, ഒരു ടീസറോ ട്രെയിലറോ വരുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും. പടം രണ്ടായിരത്തി ഇരുപത്തേഴ് സമ്മറിലേക്കാണ് സ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ടൈം ഉണ്ട് ഒരുപാട്. ഇതേ വർഷം തന്നെയാണ് നമ്മുടെ ഗോഡ്സില്ല കോങ് പ്രോജക്റ്റും സ്ലേറ്റ് ചെയ്തിരിക്കുന്നത്, ഗോഡ്സില്ല കോങ് സൂപ്പർ നോവ. പടം രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് ഇരുപത്തി ആറിലേക്കാണ് സ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. നിലവിൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. സോ ഡിലേ വരാനുള്ള സാധ്യത കുറവാണ്. Then captain Jack sparrow ആയിട്ട് തിരിച്ചു വരാൻ വേണ്ടി ജോണി ഡെപ്പുമായിട്ടൊരു സംസാരമെല്ലാം നല്ല രീതിയിൽ ഡിസ്നി നടത്തുന്നുണ്ട്. ഡിസ്നിയുടെ തലയ്ക്കകത്ത് എന്ത് തേങ്ങയാണെന്ന് ഒരു പിടിയില്ല. കാരണം നിലവിൽ രണ്ട് പൈറേറ്റ് പ്രോജക്റ്റാണ് ഇപ്പോൾ വരാനുള്ള സാധ്യതയുള്ളത്. ഒന്ന് ജോണി ഡെപ്പ് ഉള്ള ഒരു പൈറേറ്റ് മൂവിയും ഒന്ന് ജോണി ഡെപ്പ് ഇല്ലാത്ത ഒരു പൈറേറ്റ്സ് ഓഫ് കരീബിയനും. Yeah, sounds pretentious, I know. പക്ഷേ എന്ത് തേങ്ങ അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ ക്യാപ്റ്റൻ ജാക്ക് സ്പാരോനെ റീകാസ്റ്റ് ചെയ്യാനുള്ള മുട്ടില്ലായിരുന്നു അവർ. അപ്പോൾ അത് വിട്ട് വീണ്ടും പുള്ളിയെ തന്നെ വേണമെന്ന് പറയുന്നത് എനിക്കറിയാൻ പാടില്ല, അറിയില്ലപ്പാ. Then Avatar the last air ബെൻഡറിൻ്റെ ഒരു പുതിയൊരു ആനിമേറ്റഡ് മൂവി വരുന്നുണ്ട്, the legend of Aang എന്ന് പറഞ്ഞിട്ട്. അടുത്ത വർഷമായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒമ്പതിനാണ് പടം വരാൻ വേണ്ടി പോകുന്നത്. Then അതേ വർഷം തന്നെ ഒക്ടോബർ കഴിഞ്ഞ് നവംബറിൽ നമുക്ക് നമ്മുടെ ഹങ്കർ ഗെയിംസിന് പുതിയ സിനിമ വരുന്നുണ്ട്, Hunger Games Sunrise on the Reaping എന്ന് പറഞ്ഞിട്ട്. കാറ്റ്നസ് ഹങ്കർ ഗെയിംസ് കയറുന്നതിന് ഇരുപത്തിനാല് വർഷം മുമ്പ് നടക്കുന്ന കഥയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതായത് നമ്മുടെ യങ് ഹേമിച്ചിൻ്റെ ആ ഒരു ഹങ്കർ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സ്റ്റോറി, ഫിഫ്റ്റീൻത് ഹങ്കർ ഗെയിംസ്. വലിയൊരു കാസ്റ്റിംഗ് ഉണ്ട് ഈ പടത്തിനകത്ത്. യങ് ഹേമിച്ചായിട്ട് ജോസഫ് സെഡ, യങ് എഫി ട്രിങ്കറ്റ് ആയിട്ട് നമ്മുടെ എല്ലി ഫാനിങ്, പ്രസിഡന്റ് സ്നോ ആയിട്ട് നമ്മുടെ റാഫിയൻസ്, അതായത് നമ്മുടെ വോൾഡമോട്ട്, പ്ലൂട്ടാർക്കായിട്ട് ജെസ്സി പ്ലമൻസ്, വൈറസ് ആയിട്ട് മായ ഹോക്കി, ബി ടി ആയിട്ട് കെൽവിൻ ഹാരിസൺ ജൂനിയർ, മാറ്റ്സ് ഫ്ലനനായിട്ട് ലിലി ടൈലർ, സീസർ ഫ്ലിക്കർമാനായിട്ട് കീറൻ കർക്കിൻ, ഇതുകൂടാതെ Whitney Peak, Ben Wang, Molly McCann, Lona Bell, അതേപോലെ തന്നെ മെക്കന ഗ്രേസ് എന്നൊക്കെ പറഞ്ഞ് കുറേ പുതിയ ക്യാരക്ടേഴ്സും വരുന്നുണ്ട്. So the Hunger Games Sunrise on the Reaping രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഇരുപതിന് റിലീസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഹോളിവുഡ് അപ്ഡേറ്റ്സ് ഉള്ളത്. ഇവിടെ നിങ്ങൾ നമ്മൾ മാർവൽ ഡി സിയിലോട്ട് വരുന്ന സമയത്ത് അടുത്ത മാസം പതിനൊന്നിന് സൂപ്പർമാൻ സിനിമ വരുന്നുണ്ട്. ഡി സി യു ലോഞ്ച് ആവുകയാണ്. ഈ പടത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇനി വരാൻ പോകുന്ന ഓരോ ഡി സി പ്രോജക്ട്സും. ഡിപ്പെൻഡ് ഇൻ the sense സ്റ്റോറീസിൽ മാത്രമല്ല, ഇത് സക്സസ്ഫുൾ ആയാൽ മാത്രമേ ഇനി അങ്ങോട്ട് അടുത്ത പ്രോജക്റ്റ് പോലും ഓൺ ആവത്തുള്ളൂ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ ഡോളേഴ്സാണ് ഈ പടത്തിന്റെ ബഡ്ജറ്റ് വന്നേക്കുന്നത്. Then promotion cost എല്ലാം കയറ്റുന്ന സമയത്ത് പത്തിരുന്നൂറ്റമ്പതൊക്കെ ആകും. അപ്പോൾ ഒരു എഴുന്നൂറ് മില്യൺ ഡോളേഴ്സ് എങ്കിലും എങ്ങനെ പോയാലും അടിക്കണം ഇതൊന്നും സക്സസ്ഫുൾ ആവണമെങ്കിൽ. വൺ ബില്യൺ ഡോളേഴ്സ് ഒക്കെ അടിക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അത്രയും നല്ലതാണെങ്കിൽ മാത്രമേ അതൊക്കെ പോകത്തുള്ളൂ. സ്നൈഡറിന്റെ മാൻ ഓഫ് സ്റ്റീൽ അന്ന് അറുന്നൂറ്റി അറുപത്തേഴ് മില്യൺ ഡോളേഴ്സ് കളക്ട് ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന ടിക്കറ്റ് സെയിൽസിൽ നിന്ന് മാത്രം. സോ സാധ്യതയുണ്ട്. പടത്തിന്റെ ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കും അടിക്കോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ. ഉള്ളത് പറയാലോ, ഞാൻ ആദ്യം സ്കെപ്റ്റിക്കലായിരുന്നു. പക്ഷേ എനിക്ക് ഈ ട്രെയിലറും ടീസറും അവരുടെ ആ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമാവുന്നുണ്ട്. ഒരു some kind of fresh feel ഉണ്ട് ഈ ഒരു സൂപ്പർമാനെ കാണുന്ന സമയത്ത്. സംവെയർ ആ ഒരു ക്യാരക്ടർ മോർ റിലേറ്റബിൾ ആവുന്നുണ്ട്. കുറേ എണ്ണം വായിട്ടലച്ചിട്ട് ആ ഒരു കണ്ണ് ഫ്ലിക്കർ ആവുന്ന ആ ഒരു മൊമെന്റ് പടത്തിൽ നിന്ന് റിമൂവ് ചെയ്തേക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ വൺ ഓഫ് the മൊമെന്റ്സിൽ ഒന്നായിരുന്നു അത്. Then ക്ലാർക്കായിട്ടൊരു വോയിസ് മോഡുലേഷൻ, സൂപ്പർമാനായിട്ടൊരു വോയിസ് മോഡുലേഷൻ, ഇതെല്ലാം നല്ല രസമുണ്ടായിരുന്നു. ചെറിയ ചെറിയ പരിപാടികളാണ്, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ഓൾസോ വേറൊരു കാര്യം ജെയിംസ് ഗൺ കൺഫേം ചെയ്തത്, മറ്റ് സൂപ്പർമാനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ സൂപ്പർമാന് കുറച്ച് വീക്കാണ്, he can be defeatable എന്ന് പറയുന്ന ഒരു ലൈനാണ് പിടിച്ചേക്കുന്നത്. അത് ഇച്ചിരി ഡബിൾ സൈഡ് സോഡാണ്, could be go wrong or not എന്ന് പറയുന്ന രണ്ട് കാര്യമുണ്ട്. വൃത്തിയിൽ ഏതാ വർക്കാവും, ഇല്ലെങ്കിൽ പാളും, ആ ഒരു അവസ്ഥയാണ് അതിനുള്ള. എനിവേ പടം കാണാൻ വേണ്ടി ഞാൻ എക്സൈറ്റഡ് ആണ്. രണ്ട് മണിക്കൂറും ഒമ്പത് മിനിറ്റുമാണ് റൺ ടൈം വരുന്നത്. ജൂലൈ പതിനൊന്നാം തീയതി ഡി സി യുവിൻ്റെ സൂപ്പർമാൻ റിലീസ് ചെയ്യുന്നുണ്ട്. Then അത് കഴിഞ്ഞ് അടുത്ത മാസം ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി തൊട്ടായിരിക്കും പീസ് മേക്കറിൻ്റെ സീസൺ ടു സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ട്രെയിലർ വന്നിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ തീർച്ചയായും ട്രൈ ഔട്ട് ചെയ്യുക. പീസ് മേക്കർ എനിക്ക് ഇഷ്ടമായ നല്ല നൈസ് ഒരു സീരീസ് ആയിരുന്നു. ഡി സിയിൽ ഇപ്പോൾ ബാക്കി കാസ്റ്റിങ്ങിൻ്റെ കാര്യമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വണ്ടർ വുമണും ബാറ്റ്മാൻ്റെ ഒക്കെ കുറേ പേരുകൾ കേൾക്കുന്നുണ്ട്, ആരുടെ അങ്ങ് ഉറപ്പിച്ച് പറയാറായിട്ടില്ല. നിലവിലിപ്പോൾ വണ്ടർ വുമൻ്റെ സ്ക്രിപ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊരു കാര്യം അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. സോ അധികം വൈകുമെന്ന് തോന്നുന്നില്ല, വൈകാതെ തന്നെ അടുത്ത വണ്ടർ വുമൺ ആരാണെന്ന് അവർ കൺഫേം ചെയ്യും. പിന്നെ മാറ്റ് റീവ്സിന് ബാറ്റ്മാനിലോട്ട് വരുന്ന സമയത്ത് നാളെ, അതായത് തിങ്കളാഴ്ച പുള്ളി സ്ക്രിപ്റ്റ് കൈമാറും എന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത വർഷം ജാനുവരിയിൽ ഇതിൻ്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിംഗ് കറക്റ്റ് സമയത്ത് തുടങ്ങുമില്ലോ എന്നൊന്നും അറിയത്തില്ല. എങ്ങനെ പോയാലും ഇത്രയും നാളും കാത്തിരുന്ന ആ ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് കംപ്ലീറ്റ് ആയെന്നുള്ള കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. ആക്ച്വലി ഈ വർഷം വരേണ്ട പടമാണ്, അതിപ്പോൾ അടുത്ത കൊല്ലം അതിൻ്റെ ഷൂട്ടിങ്ങേ തുടങ്ങത്തുള്ളൂ. സോ എങ്ങനെ പോയാലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെങ്കിലും എത്തിയാൽ മതിയായിരുന്നു. നിലവിൽ സ്ലേറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ ഒന്നിനാണ്. കാത്തിരിക്കാം, ഈ മാസം തന്നെ എന്തായാലും സ്ക്രിപ്റ്റ് കൊടുത്തോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കൺഫേം ചെയ്യും. സോ അതിനനുസരിച്ച് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. ഇത്രയാണ് ഡി സി സൈഡിലുള്ളത്. ഇനി അങ്ങനെ നമ്മൾ മാർവൽ സൈഡിലോട്ട് വരുന്ന സമയത്ത് ഈ വർഷത്തെ കോമിക്കോണിൽ മാർവൽ ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യൂഷ്വലി വരുന്ന ടീസറോ അല്ലെങ്കിൽ അപ്ഡേറ്റോ ഒന്നും തന്നെ ഈ പ്രാവശ്യം ഉണ്ടാകാൻ പോകുന്നില്ല. ഒന്നും പറയാനില്ല, മൊത്തത്തിൽ പൊളിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് അവർ. കുറച്ചെങ്കിലും നല്ല അഭിപ്രായം കേട്ട ഒരു തണ്ടർ ബോൾട്സ് അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ ന്യൂ അവഞ്ചേഴ്സ് പോലും ബോക്സ് ഓഫീസിൽ ഫെയിലായിരുന്നു. പേരിനെങ്കിലും കുറച്ച് പേര് വേർഡ് ഓഫ് മൗത്തിലെങ്കിലും തിയേറ്ററിലോട്ട് വന്ന ഈ പടത്തിനായിരുന്നു കുറേ നാളുകൾക്ക് ശേഷം. അങ്ങനെ ഇരിക്കെ ആ പടം പോലും ഒരു നൂറ് നൂറ്റമ്പത് മില്യൺ ഡോളേഴ്സ് നഷ്ടത്തിലാണ് പോയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാമല്ലോ അവരുടെ അവസ്ഥ. ദാരുണമാണ്, ദയനീയമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അങ്ങനെ അവഞ്ചേഴ്സ് ഡൂംസ് ഡേയിൽ വരുന്ന സമയത്ത് നമ്മുടെ കാങ് ഇല്ലേ, മൾട്ടിവേഴ്സ് ആകെയിൽ താനോസിനെ വെല്ലുന്ന രീതിയിലൊരു വില്ലൻ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന ആളാണ് കാങ്. ആ കാങ്ങിനെ തന്നെ അവർ സ്ക്രാപ്പ് ചെയ്തു, ഈവൻ ദോ അവർക്ക് റീകാസ്റ്റ് ചെയ്താൽ മതിയായിരുന്നെങ്കിൽ പോലും. എന്നിട്ട് അവർ ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ കാങ്ങിന് എന്ത് സംഭവിച്ചു എന്ന് പറയുന്ന കാര്യം ഡൂംസ് ഡേയിൽ റിവീൽ ചെയ്യുമെന്ന് അവർ കൺഫേം ചെയ്തിട്ടുണ്ട്.
അറിയണ്ടേ ക്യാങ്ങിന് എന്ത് സംഭവിച്ചു, എവിടെ പോയി, ആ ഒരു കൗൺസിൽ ഓഫ് ക്യാങ്സിനൊക്കെ എന്ത് സംഭവിച്ചു എന്നൊക്കെ കണ്ടറിയണം അവരെന്നാ പണി വെക്കാൻ പോകുന്നതെന്ന്. അവിടെ നിന്ന് അങ്ങനെ സ്പൈഡർമാനിലോട്ട് വരുന്ന സമയത്ത് Spiderman four a brand new day ആ പടത്തിൻ്റെ കാസ്റ്റിലേക്ക് ഇപ്പോൾ ദ പണിഷറും ജോയിൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞ് സ്ട്രോങ് റൂമർ കേൾക്കുന്നുണ്ട്. ലൈക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് കൺഫേം ആയ ഒരു അവസ്ഥയാണ്. ആൻഡ് ഓൾസോ സെൻഡയും ജേക്കബും തിരിച്ചു വരുന്നുണ്ട് എം ജെ ആൻഡ് നെഡായിട്ട്, അതും കൺഫേം ആയിട്ടുണ്ട്. ഇത് കൂടാതെ സാഡി സിംഗ് ഉണ്ട്, സിഡ്നി സ്വീനി ഉണ്ടെന്ന് പറയുന്നുണ്ട്, അറിയത്തില്ല. അപ്പം നിലവിലെ പടം അടുത്ത വർഷം ജൂലൈ മുപ്പത്തൊന്നിലേക്കാണ് സ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. മാറാനുള്ള സാധ്യത നല്ല പോലെയുണ്ട്. ഇതുവരെയും ടോം ഹോളണ്ട് ജോയിൻ ചെയ്തിട്ടില്ല. പുള്ളി ഇപ്പോഴും ആ ഒരു ഒഡീസിയുടെ ഷൂട്ടിങ്ങിലാണ് രണ്ടുപേരും. ഇൻഫാക്ട് ടോം ഹോളണ്ടും ജോൺ ബർത്തനലും രണ്ടുപേരും ഈ പറയുന്ന ഒഡീസിയിലുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരുടെ മൂന്നാമത്തെ സിനിമയായിരിക്കും ഈ പറയുന്ന ബ്രാൻഡ് ന്യൂ ഡേ. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴില് പിൽഗ്രിമേജ് എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഒരു പടത്തിലുണ്ടായിരുന്നു. അന്ന് ടോം ഹോളണ്ടിനെ സ്പൈഡർമാൻ്റെ ഓഡീഷന് വേണ്ടി ഹെൽപ്പ് ചെയ്ത് ഈ ജോൺ ബർത്തനലാണ്. സോ ഇവർ രണ്ടുപേരും വീണ്ടും ഒന്നിച്ച് സ്ക്രീനിൽ വരികയാണ്. സോ പിൽഗ്രിമേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ ഒഡീസി, ഒഡീസി കഴിഞ്ഞിട്ടായിരിക്കും ബ്രാൻഡ് ന്യൂ ഡേ വരാനുള്ള സാധ്യത. അടുത്തൊരു വലിയൊരു തീരുമാനം മാർവൽ സൈഡിൽ നിന്ന് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്നി പ്ലസ് ഷോസ് എല്ലാം തന്നെ ഇനി മുതൽ ഗ്രൗണ്ടഡ് ആയിട്ട് വെക്കാൻ വേണ്ടിയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അതായത് മൊത്തം ഓവർ the top പോകാതെ ഈ നമ്മുടെ ഡെയർ ഡെവിലൊക്കെ പോലെ കുറച്ച് സ്ട്രീറ്റ് ലെവൽ ഹീറോസിനെയൊക്കെ വെച്ചിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് സ്റ്റോറീസാണ് അവർ ബിൽഡ് ചെയ്യാൻ നോക്കുന്നതെന്ന്. ഇതറിഞ്ഞപ്പോൾ തൊട്ട് കുറേ പേര് ഹാപ്പിയാണ്, കുറേ പേര് ബാക്ക് ടു ബേസിക്സ് ആ thank God എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. But yeah I don't know, we are talking about Disney here. A single handedly മാർവലിനെ കൊന്നു കൊല വിളിച്ച ടീമാണ്. പക്ഷേ സമ്മതിച്ചു കൊടുക്കേണ്ടത് സമ്മതിച്ചു കൊടുക്കണം. Daredevil Born Again decent ആയിരുന്നു, അൺലെസ് നിങ്ങൾ മറ്റേ പഴയ ഡെയർ ഡെവിൽ നെറ്റ്ഫ്ലിക്സ് ഷോ ആയിട്ട് കമ്പയർ ചെയ്യാത്ത പക്ഷം. ഇപ്പോൾ അതിൻ്റെ സീസൺ ടുവിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് സ്റ്റിൽസ് എല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. എനിക്കത് ഇവിടെ ഇടാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റ് കിട്ടും. വയ്യ. അടുത്ത വഴി ഡിസ്നി പണിയാൻ വേണ്ടിയിരുന്ന ഒരു ഐറ്റം ആയിരുന്നു ആർമർ വാർസ്. അതിപ്പോൾ ഏതാണ്ട് സ്ക്രാപ്പ് ചെയ്തിട്ടുണ്ട്. But don't worry, Iron Heart വരുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങൾക്ക് ആർമതിക്കാനുള്ളൊക്കെ ഉണ്ട് അതിൽ. കാണുവിൻ സന്തുഷ്ടരാകുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട Marvel D C Hollywood anime updates ഒക്കെ ഉള്ളത്. എന്തായാലും ഞാൻ മിസ് ഔട്ട് ചെയ്യുകയോ തെറ്റായിട്ട് പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റിൽ പോയിന്റ് ഔട്ട് ചെയ്യുക, എല്ലാവരും അറിയട്ടെ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.